ബൈബിൾ ക്വിസ് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: യേശു ധനവാന്മാർ എവിടെയാണ് വഴിപാടിടുന്നത് കണ്ടത്? ഉത്തരം: ഭണ്ഡാരത്തിൽ. രണ്ടാമത്തെ ചോദ്യം: ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, എന്തിനെക്കുറിച്ചാണ് യേശു പറഞ്ഞത്? ഉത്തരം: ദരിദ്രയായ വിധവ എല്ലാവരെക്കാളും അധികം ഇട്ടിരിക്കുന്നു എന്ന്. മൂന്നാമത്തെ ചോദ്യം: ദരിദ്രയായ വിധവ ഭണ്ഡാരത്തിൽ ഇട്ടത് എങ്ങനെയാണ്? ഉത്തരം: തന്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ള ഉപജീവനമൊക്കെയും. നാലാമത്തെ ചോദ്യം: ചിലർ ദൈവാലയം മനോഹരമായ എന്തെല്ലാം കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: കല്ലുകളാലും വഴിപാടുകളാലും. അഞ്ചാമത്തെ ചോദ്യം: യെരുശലേം ദൈവാലയം കല്ല് കല്ലിന്മേൽ ശേഷിക്കാത്ത കാലം വരും എന്ന് യേശു പറഞ്ഞപ്പോൾ യേശുവിനോട് ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെ? ഉത്തരം: അത് എപ്പോൾ ഉണ്ടാകും? അത് സംഭവിപ്പാറാകുമ്പോഴുള്ള ലക്ഷണം എന്ത്? ആറാമത്തെ ചോദ്യം: ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ത് പറഞ്ഞ് അനേകർ എന്റെ പേരെടുത്തു വരും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഞാനാകുന്നു എന്നും സമയം അടുത്തിരിക്കുന്നു എന്നും. ഏഴാമത്തെ ചോദ്യം: അനേകർ എന്റെ പേരെടുത്ത് വരും, അവരെ എന്ത് ചെയ്യരുത് എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: അനുഗമിക്കരുത്. എട്ടാമത്തെ ചോദ്യം: അത് ആദ്യം സംഭവിക്കേണ്ടത് തന്നെ എന്ന് യേശു പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം: യുദ്ധങ്ങളെയും കലഹങ്ങളെയും. ഒൻപതാമത്തെ ചോദ്യം: നിങ്ങളെ നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും ഏൽപ്പിച്ചു കൊടുക്കുകയും നിങ്ങളിൽ ചിലരെ കൊല്ലിക്കുകയും ചെയ്യുന്നവർ ആരെല്ലാം? ഉത്തരം: അമ്മയപ്പന്മാരും സഹോദരന്മാരും ചാർച്ചക്കാരും ചങ്ങാതികളും. പത്താമത്തെ ചോദ്യം: എന്ത് കാണുമ്പോൾ അതിന്റെ ശൂന്യകാലം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ? ഉത്തരം: സൈന്യങ്ങൾ യെരുശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ. പതിനൊന്നാമത്തെ ചോദ്യം: സൈന്യങ്ങൾ യെരുശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുന്ന നാളുകളെ യേശു വിവരിക്കുന്നത് എങ്ങനെ? ഉത്തരം: എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകേണ്ടതിന് ആ നാളുകൾ പ്രതികാരകാലമാകുന്നു. പന്ത്രണ്ടാമത്തെ ചോദ്യം: പ്രതികാരകാലമാകുന്ന നാളുകളിൽ വലിയ ഞെരുക്കമുണ്ടാകുന്നത് എവിടെ? ആരുടെ മേലാണ് ക്രോധവും ഉണ്ടാകുന്നത്? ഉത്തരം: ദേശത്ത് ജനത്തിന്മേൽ. പതിമൂന്നാമത്തെ ചോദ്യം: പ്രതികാരകാലത്ത് ജനത്തെ ബദ്ധരായി കൊണ്ടുപോകുന്നത് എവിടേക്ക്? ഉത്തരം: സകല ജാതികളിലേക്കും.
പതിനാലാമത്തെ ചോദ്യം, ജാതികളുടെ കാലം തികയുവോളം യെരുശലേം ചവിട്ടിക്കളയുന്നതാര്? ഉത്തരം ജാതികൾ. പതിനഞ്ചാമത്തെ ചോദ്യം, ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഏതൊക്കെ കാരണങ്ങളാലാണ് മനുഷ്യർ നിർജീവന്മാരാകും എന്ന് യേശു പറഞ്ഞത്? ഉത്തരം ഭൂലോകത്തിന് എന്തു ഭവിപ്പാൻ പോകുന്നു എന്ന് പേടിച്ചും നോക്കിപ്പാർത്തും കൊണ്ട്. പതിനാറാമത്തെ ചോദ്യം, യെരുശലേമിൻ്റെ നാശവും യുഗാന്ത്യവും സംഭവിച്ചു തുടങ്ങുമ്പോൾ നാം എന്ത് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്? എന്ത് കാരണത്തിനാണ്? ഉത്തരം നിവർന്നു തലപൊക്കുവിൻ, നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നതുകൊണ്ട്. പതിനേഴാമത്തെ ചോദ്യം, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് ഡാഷ് പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഉത്തരം കെണി. പതിനെട്ടാമത്തെ ചോദ്യം, ജനമെല്ലാം വചനം കേൾക്കേണ്ടതിന് എപ്പോഴാണ് ദൈവാലയത്തിൽ ചെല്ലുന്നത്? ഉത്തരം അധികാലത്ത്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.